ഞാൻ ഷൈൻ എന്ന് പറഞ്ഞൊരു വ്യക്തിക്കെതിരായിട്ടുള്ള പോലീസ് കേസിൻ്റെയോ അല്ലെങ്കിൽ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടല്ല കാണുന്നത്. മറിച്ച് ഷൈൻ ജോലി ചെയ്യുന്ന ഇൻഡസ്ട്രിക്കകത്ത് വലിയ തോതിൽ ഈ മയക്കുമരുന്ന് എന്ന സംഗതി ഒഴുകി പരക്കുന്നുണ്ട് എന്ന്, അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള പ്രശ്നമാണല്ലോ. ഇത്രയും കാലമായിട്ട് നമ്മൾ കേട്ടിരുന്ന സിനിമയ്ക്കകത്ത് ഭയങ്കരമായ മയക്കുമരുന്നുണ്ട്, ചില ആളുകൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, ഇന്നയാൾ ഉപയോഗിക്കുന്നു, മറ്റേ ആൾ ഉപയോഗിക്കുന്നു എന്നൊക്കെയുള്ള കഥകളാണ്. ഇന്നിപ്പോൾ തന്നെ സിനിമയിലൊരു പ്രധാനപ്പെട്ട താരത്തെ പിടിക്കുകയും അയാൾക്ക് കൃത്യമായ ആവശ്യത്തിന് സബ്സ്റ്റൻസ് കിട്ടുന്നുണ്ട്, ഇന്നയാൾ കൊണ്ട് തരുന്നുണ്ട്, കിട്ടാനൊരു പ്രയാസവുമില്ല, അയാളത് ഉപയോഗിക്കുന്നു, ഉപയോഗിച്ച് അയാളുടെ ശരീരം മാത്രം മോശമാക്കുന്നത് മാത്രമല്ല അയാൾ സെറ്റിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നുള്ള പരാതികൾ വരുന്നു. അയാൾ ജോലി ചെയ്യുന്ന എക്കോസിസ്റ്റത്തിനകത്ത് തന്നെ അയാൾ പ്രശ്നക്കാരനായിട്ട് മാറുകയാണ്. അയാൾ പ്രശ്നക്കാരനാണെന്ന് വെച്ചാൽ അയാൾക്ക് മൂലമുണ്ടാകുന്ന അസ്വസ്ഥതകൾ ഇൻഡസ്ട്രിയെ ബാധിക്കുന്നു, അതിൻ്റെ കച്ചവടത്തെ ബാധിക്കുന്നു, അതിൻ്റെ സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുകയാണ്. അത് മാറ്റിയെടുത്താൽ ഇത് അപകടകരമായ ഒന്നാണ്. നമ്മൾ ഇതിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള എന്തിനാണ്? ഈ താമരശ്ശേരിയിലും മറ്റു നടന്നിട്ടുള്ള ഹീനമായ കൊലപാതകങ്ങളുടെ കഥ കേട്ടിട്ടാണ്. അപ്പോൾ സമൂഹത്തിൽ ഒരു നിലയ്ക്കും വെച്ച് പൊറപ്പിക്കാൻ കഴിയാത്ത ഒരു സംഗതിയായിട്ട് ഇത് നമ്മുടെ നാട്ടിലുണ്ട്. അത് ഏതോ ചില കേന്ദ്രങ്ങളിൽ വളരെ കൃത്യമായി തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്, ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട്, സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിതരണം ചെയ്യുന്നുണ്ട്, കുട്ടികളെ അഡിക്റ്റ് ആക്കുന്നുണ്ട്. ആദ്യം സൗജന്യമായി കൊടുത്തും പിന്നീട് പണത്തിന് കൊടുത്തും പിന്നീട് ആ പണം സമാഹരിക്കാൻ വേണ്ടി ഏത് കുറ്റകൃത്യവും ചെയ്യാൻ കഴിയും വിധത്തിലുള്ള തലമുറയാക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ മാഫിയ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു. ആ മാഫിയ സിനിമാ സെറ്റിലും സ്കൂളിലും കോളേജിലും എല്ലാ കേന്ദ്രങ്ങളിലും മയക്കുമരുന്ന് എത്തിക്കുകയാണ്. അതിൻ്റെ അവസാനത്തെ ഒരു ഉദാഹരണം മാത്രമാണ് shine tom chacko. വ്യക്തിയുടെ പേരിലേക്ക് പോകുന്നതിൽ കഥയില്ല. അയാളൊരു പക്ഷേ അതിൻ്റെ വിക്റ്റിമായിരിക്കാം, അയാൾ അതിൽ നിന്ന് പുറത്തു വരാനുള്ള ശ്രമം നടത്തി വിജയിച്ചിട്ടില്ല. അയാളെ ഇനിയും വേണമെങ്കിൽ നമുക്ക് ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയോ രക്ഷപ്പെടുത്തുകയോ ചെയ്യാം. പക്ഷേ അയാൾ ഒരാളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. സോ എനിക്ക് തോന്നുന്നത് സർക്കാരിൻ്റെ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വം കുറച്ചുകൂടി കൂടി. കാരണം നോക്കൂ, ഇത് സംഗതി യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാവുന്നു. ഷൈൻ തന്നെ കുറ്റം സമ്മതിക്കുന്നു, എനിക്കിത് കിട്ടാനുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഉയർന്ന ആരോപണങ്ങൾ പ്രധാനപ്പെട്ടതാണ്. പല ആളുകൾക്കും ഇത് കിട്ടുന്നു, അവരിത് ഉപയോഗിക്കുന്നു, സെറ്റിൽ പ്രശ്നം ഉണ്ടാക്കുന്നു എന്നതും ഒരു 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 ഇൻഡസ്ട്രിയെ തന്നെ അത് ബാധിച്ചിരിക്കുന്നു, നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ ബാധിച്ചിരിക്കുന്നു. അപ്പോൾ അത് നിയന്ത്രിക്കാൻ, അതിൻ്റെ സോഴ്സ് അടയ്ക്കാൻ സർക്കാർ എന്ത് ചെയ്യുന്നു? ഒരു കേസ് വരുമ്പോൾ ആ കേസ് പിടിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതൊരു പ്രശ്നമായി വന്നു. നമ്മുടെ പുതിയ കാലത്തിൻ്റെ ഒരു പ്രശ്നമാണ് ഇത്. ആ പ്രശ്നം പരിഹരിക്കാൻ നമുക്കൊരു സ്പെഷ്യൽ ഡ്രൈവ് ആവശ്യമില്ലേ? നമുക്കൊരു പ്ലാൻ വേണ്ടേ? ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ വേണ്ടേ? അങ്ങനെ എടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഇതിൻ്റെ വഴി അടയ്ക്കാൻ നമ്മൾ ഇത്ര ഇത്ര തരത്തിലുള്ള പുതിയ പദ്ധതി ആവിഷ്കരിക്കുന്നു, പുതിയൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കുന്നു, പുതിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, അതിന് ഇന്ന ഇന്ന സംവിധാനങ്ങൾ കൊടുക്കുന്നു, കുറച്ച് ശാസ്ത്രീയമായിട്ടുള്ള ആധുനികവുമായിട്ടുള്ള മെത്തഡോളജി അതിനുവേണ്ടി നമ്മൾ അവലംബിക്കുന്നു. ഇതിലേക്ക് കടക്കേണ്ട സമയമായി കഴിഞ്ഞിട്ടുണ്ട്. അല്ലാതെ കുറേ കേസുകൾ വരുന്നു, 2 ഗ്രാം പിടിച്ചു, 3 ഗ്രാം കഞ്ചാവ് പിടിച്ചു, അത് സ്വാഭാവികമായിട്ടും വന്നാൽ പിടിക്കണം. അതിനപ്പുറത്തേക്ക് ഇതൊരു സാമൂഹിക വിപത്തായി മാറിയിട്ടുണ്ട്. എല്ലാ ജീവിത മേഖലകളെയും അത് ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് ഇരകളാക്കപ്പെട്ട മനുഷ്യരെ രക്ഷിക്കണം, മനുഷ്യരെ ഇരകളാക്കി ലാഭം കൊയ്യാൻ വരുന്ന കേന്ദ്രങ്ങളെ പിടിക്കണം, അതിൻ്റെ കിൻപിൻസായിട്ടുള്ള തലപ്പത്തിരിക്കുന്ന ആൾക്കാരെ പിടിക്കണം. അതിനെ പണിയെടുക്കാനുള്ള സമയം അതിക്രമിച്ചു എന്നുള്ളതിൻ്റെ അവസാനത്തെ സൂചനയായിട്ട് ഞാനതിനെ കാണുന്നുള്ളൂ.